അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ കാസർഗോഡ് ട്രാവൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod travel അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരണപ്പെട്ട ആളുകളുടെ ഓർമ്മകൾക്ക് മുൻപിൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഒരുപാട് സ്വപ്നങ്ങളുമായി യാത്ര തിരിച്ച പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ അത്യധികം ദുഃഖം രേഖപ്പെടുത്തി.
അഹമ്മദാബാദിലുണ്ടായിരുന്ന ഫ്ലൈറ്റ് ക്രാഷ് അനേക ജീവിതങ്ങൾ, അനേക സ്വപ്നങ്ങളാണ് അവിടെ പൊലിഞ്ഞു പോയത്. നമ്മൾ വാർത്തകളിൽ വായിക്കുമ്പോഴും ഹൃദയഭേദകമായ വാർത്തകളാണ് ഇന്നലത്തെ ആ ഫ്ലൈറ്റ് ക്രാഷിലൂടെ സംഭവിച്ചത്. അനേക പ്രിയ സഹോദരങ്ങളുടെ കുടുംബങ്ങളുടെ അത്താണികൾ നഷ്ടപ്പെട്ട ആ വേദനയിൽ കാസർഗോഡ് ട്രാവൽ അസോസിയേഷൻ അംഗങ്ങളായ നമ്മൾ അവർ ആ കുടുംബങ്ങളോടൊപ്പം അവരുടെ ദുഃഖത്തിൽ, അവരുടെ വേദനയിൽ നമ്മൾ ഈ ഒരു സന്ദർഭം പങ്കാളികളാവുകയാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് മനാഫ് നുള്ളിപ്പാടി, ഗവേണിംഗ് കൗൺസിൽ മെമ്പർമാരായ അബ്ദുള്ള മൗലവി travel, Sunil Alhind, Rahman UAE, Abu jet, Nasar Patel, Asif global, Jafar royal, Naseer Rawan, Ibrahim Al Badr, Shamsu Ajaz, Shamsu Akbar, Najeeb Sharifa എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.